My dear souls, welcome back to my YouTube channel MITHRA TAROT. So ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ എന്തെല്ലാം ക്വാളിറ്റീസ് ആണ്, അല്ലെങ്കിൽ നിങ്ങളെ നോക്കിക്കാണുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് എന്തൊക്കെയാണ്, നിങ്ങളെക്കുറിച്ച് അവർ നെഗറ്റീവായിട്ടാണോ പോസിറ്റീവായിട്ടാണോ, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് വരുന്ന ഫീലിങ്സ് എന്തൊക്കെയാണ്, നിങ്ങളോടുള്ള ഇൻറ്റൻഷൻ എന്തൊക്കെയാണ്, അവർ ജെന്യൂനായിട്ടാണോ നിൽക്കുന്നത് അതോ നിങ്ങളോട് ഫേക്കായിട്ടാണോ നിൽക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പ്രെഡിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നമ്മളിവിടെ 3 type of different type of ത്രെഡാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ആണെങ്കിൽ നമ്മൾ ഏഞ്ചൽ മെസ്സേജ് നോക്കുന്നുണ്ട്, അതേപോലെ ലവ് മെസ്സേജ് നോക്കുന്നുണ്ട്, ഫൈനലായിട്ട് ടൈം ഫേസ് ചെയ്തിട്ട് റീഡിങ് നോക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എന്ന് കോൺടാക്ട് ചെയ്യും എന്നൊരു കാര്യം ഫൈനലായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി നോക്കുക. സോ ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ ഒരു വീഡിയോ കാണുന്നു ആ ഒരു ടൈം മുതൽ ഇത് വാലിഡ് ആയിരിക്കും. ഓക്കെ, സോ ഈ ഒരു സ്പ്രെഡിലേക്കുള്ള എല്ലാ പോസിറ്റീവ് എനർജീസും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക, നെഗറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നീട് പേഴ്സ് റീഡിംഗ് എടുക്കാൻ വേണ്ടി താല്പര്യമുള്ളവർ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് പേഴ്സ് റീഡിങ്ങിന് വേണ്ടിയിട്ട്. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന സ്പ്രെഡിലെ കാർഡ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് ഇവിടെ മജീഷ്യൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. സോ വളരെ പോസിറ്റീവായിട്ടൊരു കാർഡ് തന്നെ വന്നിട്ടുണ്ട്. സെക്കൻഡ് ഹൈ പ്രീറ്റസ് എനർജി കാണുന്നുണ്ട്. അതേ ഫെമിൻ എനർജി ഇവിടെ ഹൈ പോസിബിലിറ്റീസ് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏസ് ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫയർ എനർജി നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നയൻ ഓഫ് വാൺസിൻ്റെ എനർജി കാണുന്നുണ്ട്. ഒരുപാട് പേര് ഇവിടെ വെയിറ്റിംഗ് ടൈമായിട്ട് നിൽക്കുന്ന എനർജി കാണുന്നുണ്ട്. നെക്സ്റ്റ് ജസ്റ്റിസിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു നീതി ലഭിക്കാൻ പോകുന്നു എന്നൊരു കാര്യവും ഇവിടെ വന്നിട്ടുണ്ട്. സോ ഓവറോൾ നമ്മൾ കാർഡ്സിൻ്റെ എനർജി നോക്കുന്ന സമയത്ത് നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ നിങ്ങളിവിടെ വളരെയധികം ക്ഷമയുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. അതേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന വളരെയധികം കാമായിട്ടാണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ എനർജി നോക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം റൂഡായിട്ടൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളോട് വളരെയധികം ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ എനർജിയിൽ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നിങ്ങളെല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ട് രീതിയിൽ ഇപ്പം നിങ്ങളുടെ പേഴ്സണായിട്ടൊരു വഴക്കും പ്രശ്നം വരുമ്പോൾ നിങ്ങൾ വളരെയധികം പീസ്ഫുള്ളായിട്ട് എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യും. അത് നിങ്ങൾക്ക് എപ്പോഴും വഴക്കുണ്ടാക്കാൻ കാര്യങ്ങൾ താല്പര്യമില്ല, ഒരു ശാന്തതയാണ് നിങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് മറ്റുള്ള ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ മറ്റാൾക്കാരെ സഹായിക്കുക, ഫിനാൻഷ്യലി ആയാലും ഓർഫനേജിലായാലും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പൈസ ഇല്ലാത്തവർക്കൊക്കെ അവരുടേതായിട്ടുള്ള നീഡ്സിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടായാലും ഫിനാൻഷ്യലി ആയാലും മറ്റു കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിലായാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്ന മെൻറ്റാലിറ്റി ഉള്ളവരായിട്ടാണ് കാണുകയും ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ആണെങ്കിൽ അത് നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ ലവറായിട്ട് നിൽക്കുന്ന വ്യക്തിക്ക് വളരെയധികം ദേഷ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടങ്ങിയ സമയത്ത് അവർ എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കരമായിട്ട് ട്രിഗറാവും. അവർക്ക് എല്ലാത്തിനും ദേഷ്യം വരും. അവർക്ക് ഒരു സിമ്പിളായിട്ടൊരു കുഞ്ഞു കാര്യമുണ്ടായാൽ പോലും ആ ഒരു കാര്യത്തിന് വരെ വളരെയധികം ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു നിങ്ങളുടെ പേഴ്സൺ. പക്ഷെ നിങ്ങളുടെ ഒരു ക്യാരക്ടർ കാണും നിങ്ങളാ വ്യക്തി ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന എനർജി കാണുന്നുണ്ട്. നിങ്ങൾ കാരണമാണ് അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളതായിട്ട് ഇവിടെ കാർഡ്സിൽ നിന്ന് വരികയും ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൂടെ വേണം എന്നൊരു കാര്യമാണ് അവർ ആഗ്രഹിക്കുന്നത്. മെയിനായിട്ട് ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് എനർജിയാണ് വന്നിരിക്കുന്നത്, വെയിറ്റിംഗ് എനർജിയാണ് വന്നിട്ടുള്ളത്. സോ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നൊരു കാര്യമാണ് ഇവിടെ റിവീൽ ചെയ്യുന്നത്. അതായത് നിങ്ങളെ അവർ കാത്തിരിക്കുന്നു എന്നൊരു കാര്യം ഇവിടെ മസ്റ്റായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു എന്നൊരു കാര്യം ഇവിടെ കാർഡ്സിൽ നിന്ന് റിവീൽ ആവുകയും ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് വേണ്ടി അവർ മാക്സിമം വെയിറ്റ് ചെയ്യുന്ന എനർജി നമുക്കിവിടെ കാർഡ്സിൽ നിന്ന് കാണാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ സോളിനെ നിങ്ങളുടെ അടുത്തേക്ക് ഏൽപ്പിച്ചിട്ടാണ് അവർ ഡിസ്റ്റൻസിലേക്ക് മാറി നിൽക്കുന്നതായിട്ട് ഇവിടെ കാർഡ്സിൽ നിന്ന് വരികയും ചെയ്യുന്നത്. അതായത് അവരുടെ സോള് നിങ്ങളുടെ അടുത്തായിട്ടാണ് നിൽക്കുന്നത്. കാരണം നിങ്ങൾ രണ്ടും രണ്ട് വ്യക്തികളായിട്ട് ഇവിടെ കാർഡ്സിൽ നിന്ന് റിവീൽ ആവുന്നില്ല. കാരണം നിങ്ങൾ ഒരുമിച്ചുള്ളൊരു വ്യക്തികളായിട്ടാണ് കാർഡ്സിൽ നിന്ന് വരുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ കണ്ണാടിയിൽ നിങ്ങളുടെ മുഖം നോക്കുമ്പോൾ നിങ്ങളെ തന്നെ കാണുന്ന പോലെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളാണ് അവർ എന്ന രീതിയിൽ തന്നെയാണ് കാണുന്നത്. കാരണം ഇവിടെ മെയിനായിട്ട് ട്വിൻ ഫ്ലെയിം എനർജിയാണ് ഇവിടെ കൂടുതലായിട്ടും നിൽക്കുകയും ചെയ്യുന്നത്. അതേപോലെ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് സ്വന്തമാവാൻ വേണ്ടിയിട്ട് ഒരു കാരണവശാലും നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. അതിനവർ തയ്യാറാവത്തില്ല. കാരണം നിങ്ങളെ വിട്ടുകൊടുക്കാൻ വേണ്ടി, കാരണം നിങ്ങളെപ്പോലെ അത്രയും പീസ്ഫുള്ളായിട്ടുള്ള സോൾഫുള്ളായിട്ടുള്ള ഈ ഒരു വന്ന കാലത്ത് ഇത്രയും ജെന്യുവിനായിട്ടും ലോയൽറ്റിയും അതേപോലെ തന്നെ ഇത്രയും രീതിയിൽ നിങ്ങൾ ജെന്യുവിനായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയെ, കമ്മിറ്റ്മെൻറ്റ്സ് തരുന്നൊരു വ്യക്തിയെ അവർക്ക് മറ്റാരിലും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു എനർജിയാണ്. കാരണം നമ്മുടെ ഫസ്റ്റ് എടുത്ത റീഡിങ്ങിൽ തന്നെ അവൻ പറഞ്ഞു ഫെമിനിൻ എനർജി ഭയങ്കര പോസിറ്റീവായിട്ട് ഇവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അവർ അത്ര ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ വേണം, നിങ്ങളെ നഷ്ടപ്പെടുന്നൊരു കാര്യം അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. അതേപോലെ തന്നെ പലരും ഇവിടെ ഈ റിലേഷൻഷിപ്പ് വേണ്ട, സ്റ്റോപ്പ് ചെയ്ത് മാറി നിൽക്കുന്ന എനർജിയും കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സൺ ചെയ്തിട്ടുള്ള മറ്റു പല റീസൺസ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ പലരും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയി നിൽക്കുന്ന എനർജി കാണുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ പല രീതിയിലുള്ള എനർജീസ് ഇവിടെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നതായിട്ടും കാർഡ്സിൽ നിന്ന് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് വരാൻ വേണ്ടിയിട്ടാവും, അതായത് അവരെ അങ്ങോട്ട് ചേസ് ചെയ്യുക, നിങ്ങൾ അവരിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ മാനിഫെസ്റ്റേഷൻ ആവാം, സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, മേ ബി ടാറോ റീഡിങ്സ് അവരെടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അസ്ട്രോളജിപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയോ അവർ ചെയ്യുന്നതായിട്ട് ഇവിടെ ഓരോ കാർഡ്സിൽ നിന്ന് അവർ എനർജി വരികയും ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ പേഴ്സന്റെ ക്യാരക്ടർ നോക്കുന്ന സമയത്തൊരു മെസ്സി ആയിട്ടുള്ള ക്യാരക്ടറാണ്. അതായത് വളരെ മടി പിടിച്ചൊരു പേഴ്സണാണ് നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്. അതിപ്പോൾ പുരുഷനായാലും സ്ത്രീയായിട്ട് എടുക്കുന്നെങ്കിലും നിങ്ങൾ ഏതാണോ, അതായത് ഇപ്പോൾ ഇത് കാണുന്ന നിങ്ങളിപ്പോൾ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് വരുന്ന പുരുഷൻ, അതിപ്പോൾ സ്ത്രീകളാണ് കാണുന്നതെന്ന് കൊണ്ട് നിങ്ങളുടെ പാർട്ട്ണറായിട്ട് വരുന്ന പുരുഷൻ, ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം മടി പിടിച്ചൊരു ക്യാരക്ടറാണ്. ഹെൽത്ത് നോക്കത്തില്ല, ഭയങ്കരമായിട്ട് ടോക്സിസിറ്റി ഉണ്ട്. അതേപോലെ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. മേ ബി ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അഡിക്റ്റായിട്ട് നിൽക്കുന്നില്ലെങ്കിൽ പോലും ഡ്രഗ് യൂസ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാർഡ്സിൽ നിന്ന് വരികയും ചെയ്യുന്നുണ്ട്. അതേപോലെ ജോലിക്കൊന്നും പോകാൻ താല്പര്യമില്ല, ഒരു കാര്യങ്ങൾക്ക് ഉത്തരവാദിത്വം എടുക്കാനോ എല്ലാത്തിലും നിങ്ങളിങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കണം. അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായാലും ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാനായാലും മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ അവർക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് യാതൊരു താല്പര്യമുള്ളതായിട്ട് ഇവിടെ കാർഡ്സിൽ നിന്ന് വരികയും ചെയ്യുന്നില്ല. അതേപോലെ തന്നെ നിങ്ങൾ അവരെ ഒരുപാട് നല്ല ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതേ അവർ നല്ലൊരു പുരുഷനാക്കി മാറ്റാൻ അല്ലെങ്കിൽ അവർ നല്ലൊരു സ്ത്രീയാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അവരുടെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തൊരു എനർജി നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ ലൈഫിലേക്ക് മെയിനായിട്ടൊരു ഇഷ്യൂ വന്ന് നിങ്ങളുടെ പ്രണയബന്ധത്തിലേക്ക് മൂന്നാമതൊരു വ്യക്തി വന്നു, അതായത് ഒരു സുഹൃത്തെന്ന രീതിയിൽ, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ സുഹൃത്തെന്ന രീതിയിൽ കുറച്ച് ആൾക്കാർ, ഒന്നോ രണ്ടിൽ കൂടുതൽ ആൾക്കാർ വന്നത് കൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു കുറച്ചൊന്ന് തകർന്ന രീതിയിലേക്ക് ഒരു മതിൽ കെട്ടിയ കണക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് അവരുടെ അടുത്തേക്ക് മീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറി നിൽക്കുന്നതായിട്ട് കാണുകയും ചെയ്യുന്നത്. പക്ഷേ നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ നിങ്ങൾ വളരെയധികം ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, വളരെ പോസിറ്റീവായിട്ട് എനർജി തന്നെ ഇത് കാണുകയും ചെയ്യുന്നുണ്ട്. സോ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ഏഞ്ചൽ മെസ്സേജ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഒരു കാര്യമോട് നമുക്ക് ചെക്ക് ചെയ്യാം. സോ ഏഞ്ചൽ മെസ്സേജ് ഫസ്റ്റ് നോക്കുന്ന കാർഡ്സിൽ ഇവിടെ വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് വിത്തിൻ നെക്സ്റ്റ് ഫ്യൂ മന്ത്സ് എന്നാണ്. അതായത് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ പേജിൽ നിന്നൊരു കോണ്ടാക്റ്റോ മെസ്സേജോ എന്തെങ്കിലും വരാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ within the next few months, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ പേജിൽ നിന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടൊരു കോണ്ടാക്റ്റ് വരും എന്നാണ് ഏഞ്ചൽ ഇവിടെ പറയുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾക്കിപ്പം ഒരു ഹോപ്പും ഇല്ലാതിരിക്കുന്നുണ്ടെങ്കിൽ, ഒരു പ്രതീക്ഷയില്ല, എൻ്റെ പേഴ്സൺ എന്നെ കോണ്ടാക്ട് ചെയ്യത്തില്ല, അതൊക്കെ വെറുതെയാണ്, ഞാനിങ്ങനെ റീഡിങ് എടുക്കുന്നതും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വെറുതെയാണ്, ഒന്നും കേൾക്കുന്നില്ല എന്നൊരു നിങ്ങളിൽ തന്നെ നിങ്ങൾക്കൊരു വിശ്വാസം ഇല്ലാതിരിക്കുന്നെങ്കിൽ അത് മാറ്റുക. കാരണം ഉറപ്പായിട്ടും അവരിൽ നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് വരും എന്നൊരു കാര്യമാണ്. വിത്തിൻ ഫ്യൂ നെക്സ്റ്റ് മന്ത്സ്, ചിലപ്പോൾ ഈ മാസമായിരിക്കാം അല്ലെങ്കിൽ അടുത്ത മാസമായിരിക്കും, ഉടനെ തന്നെ നിങ്ങളുടെ പേഴ്സിൽ നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് വരാനുള്ള ചാൻസസ് തന്നെ ഇവിടെ കൂടുതലായിട്ടുണ്ട്. ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നൊരു കാർഡാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് അബണ്ടൻസ്, മണിയുടെ ഫ്ലോ, അതായത് നിങ്ങളിലേക്ക് ഒരുപാട് ഫിനാൻഷ്യലായിട്ട് മണി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി പോകുന്നു എന്നൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ശരിക്കും മണിയുടെ ഫ്ലോ തന്നെയാണ് ഇവിടെ കാർഡ്സിന് മെയിനായിട്ട് വരുന്നത്. നല്ല രീതിയിൽ തന്നെ നിങ്ങളിപ്പം ഫിനാൻഷ്യലി ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നേരിടുന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെ മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് നിങ്ങൾ ഒരുപാട് ഉയർച്ചയിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. കാരണം ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഒരുപാട്, ചിലപ്പോൾ നിങ്ങളിപ്പോൾ ജോലിയിൽ പ്രൊമോഷൻ സംഭവിക്കുന്നതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം ലോട്ടറി എടുക്കപ്പോഴോ അല്ലെങ്കിൽ മറ്റ് രീതിയിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് എങ്ങനെയെങ്കിലും നിങ്ങൾ മെച്ചപ്പെടുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറാൻ വേണ്ടിയിട്ട് സാധ്യത ഇവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ആരും കടം തരാനുള്ള മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും രീതിയിൽ പൈസ കിട്ടാനുള്ള ലഭിക്കാനുള്ള ചെക്ക് മാറാനുള്ളതൊക്കെ മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ മാറാനുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. കാരണം അത്രയും പോസിറ്റീവ് എനർജി തന്നെയാണ് ഇവിടെ കാണുകയും ചെയ്യുന്നത്. സോ നെക്സ്റ്റ് വന്നിരിക്കുന്ന കാർഡ് നോക്കാം. സോ ഡെഫിനറ്റ്ലി യെസ് കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ ഇതിൽ കൺഫർമേഷൻ തന്നെയാണ്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ലാതിരിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഏഞ്ചൽസ് പറയുന്നത് മനസ്സിലാക്കൂ, ഏഞ്ചൽസിനെ ഫെയ്ത്ത് കൊടുക്കൂ, നിങ്ങൾ പേഷ്യൻസ് ആയിട്ട് തന്നെ ഇരിക്കൂ. നിങ്ങൾക്കൊരു സമാധാനം വേണം. എൻ്റെ പേഴ്സൺ ഇപ്പം എന്നെ കോണ്ടാക്ട് ചെയ്യണം, ഈ ഒരു നിമിഷം തന്നെ എനിക്ക് കോൾ വരണം, ഈ ഒരു നിമിഷം തന്നെ എനിക്ക് മെസ്സേജ് വരണം എന്ന് പറഞ്ഞ് നിങ്ങൾ ആ രീതിയിൽ മാറ്റാതെ നിങ്ങൾ ടൈം കൊടുക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കോണ്ടാക്ട് വരും എന്നൊരു കാര്യം ഇവിടെ മെയിനായിട്ട് ഏഞ്ചൽസ് പറയുകയും ചെയ്യുന്നുണ്ട്. സോ ഇവിടെ അടുത്ത് വന്നിരിക്കുന്ന കാർഡ് നമുക്ക് നോക്കാം. സോ നിങ്ങളിലാണ് ഇതിരിക്കുന്നത്, മനസ്സിലായി? കാരണം നിങ്ങളാണ് നിങ്ങളുടെ പേഴ്സണെ കോണ്ടാക്ട് ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നതെന്നാണ് ഏഞ്ചൽസ് ഇവിടെ പറയുന്നത്. കാരണം അവർ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ കൊടുക്കുന്നൊരു എനർജി കുറച്ച് നെഗറ്റീവായിട്ടുള്ള എനർജീസാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ നെഗറ്റീവായിട്ടുള്ള എനർജീസ് നിങ്ങൾ കൊടുക്കാതിരിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കും, നിങ്ങളുടെ പേഴ്സണെ വിശ്വസിക്കും. നിങ്ങൾ ഹോപ്പ് കൊടുത്ത് നിങ്ങൾ കൃത്യമായിട്ട് റെമഡീസൊക്കെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിരിക്കും. സോ നെക്സ്റ്റ് ഇവിടെ വെയിറ്റിംഗ് കാർഡാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ കാത്തിരിക്കണം കേട്ടോ, ക്ഷമ വേണം നിങ്ങൾക്ക്. ഈ ഒരു റീഡിങ്ങിലും ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ എനർജി നോക്കുന്ന സമയത്ത് വളരെ വേഗത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം കൺഫർമേഷനായിട്ട് എസ് കാർഡ് വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ചിലരുടെ കേസ് വെയിറ്റിംഗ് എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ കാത്തിരുന്നേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ പേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് വരും, ഉറപ്പായിട്ടും വരാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ ഇവിടെ വെയിറ്റിംഗ് കാർഡാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ചിലരുടെ കേസിൽ എന്തൊക്കെയോ ദോഷങ്ങളുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്, അതായത് ബ്ലോക്കേജസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്, തടസ്സങ്ങളുണ്ട്. സോ തടസ്സങ്ങൾ നിങ്ങൾ മാറ്റുക. കാരണം ഇവിടെ നയൻ ഓഫ് വാൻസിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. സോ ഓവറോൾ നമ്മൾ കാർഡ്സ് നോക്കുന്ന സമയത്തും എന്തൊക്കെയോ തടസ്സങ്ങൾ നിങ്ങൾ നിലനിർത്തുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കാർമികമായിട്ടുള്ളതായിരിക്കാം, ചക്രാസിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള എന്തൊക്കെയോ തടസ്സങ്ങൾ, മറ്റാൾക്കാരുടെ ഇവിൾ ആയി, അതായത് ദൃഷ്ടിദോഷം വന്നിട്ടുള്ളതായിരിക്കും. സോ എന്തൊക്കെയൊരു തടസ്സങ്ങൾ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ തടഞ്ഞു നിർത്തുന്നതായിട്ട് ഇവിടെ കാർഡ്സിൽ നിന്ന് വരികയും ചെയ്യുന്നുണ്ട്. സോ ആ ഒരു കാരണം എന്താ നിങ്ങൾ കണ്ടെത്തുക. അതൊരു ടാറോ റീഡിങ് എടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. സോ നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു ടാറോ റീഡിങ് എടുത്ത് നിങ്ങൾ റീഡിങ് എടുക്കുക. എൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്ന എന്ന് ഞാൻ പറയില്ല, നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ടാറോ റീഡിങ് എടുത്ത് കോൺടാക്റ്റ് ചെയ്യുക, റീഡിങ് എടുക്കുക. അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് കേട്ടോ. സോ നെക്സ്റ്റ് ആയിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ പേഴ്സന്റെ ലവ് മെസ്സേജസ് എന്നൊരു കാര്യം കൂടെ നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡിൽ ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ ഉണ്ടായെന്ന് പറഞ്ഞ് ഒരു സമയത്ത് അവർ നിങ്ങളെ കുറ്റപ്പെടുത്തിയിരുന്നു. അതായത് നിങ്ങളാണ് റിലേഷൻഷിപ്പിൽ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നത്, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റുകൾ വന്നിട്ടുള്ളത്, നിങ്ങൾ അവരോട് കമ്മിറ്റ്മെൻറ്റ് കൊടുത്ത് നിന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ കേട്ടില്ല, ഈ റിലേഷൻഷിപ്പ് തകർക്കാൻ കാരണം അല്ലെങ്കിൽ അവരുടെ സ്വസ്ഥതയും സമാധാനമൊക്കെ കളയാൻ കാരണം എല്ലാ തെറ്റുകളും എന്തെല്ലാം കാര്യം മൈന്യൂട്ടായിട്ട് സംഭവിക്കുന്ന എല്ലാ കാരണങ്ങൾക്കും നിങ്ങളാണ് കാരണമെന്ന് പറഞ്ഞ് ഒരു സമയത്ത് അവർ കുറ്റപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് അവർ തിരിച്ചറിയുന്നുണ്ട് അവരുടെ കയ്യിലാണ് തെറ്റ് വന്നിട്ടുള്ളത്, നിങ്ങളുടെ കയ്യിലല്ല തെറ്റ് വന്നിട്ടുള്ളത്. സോ ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നു അവർ ചെയ്തിട്ടുള്ള തെറ്റുകൾ എന്തൊക്കെയാണ്, നിങ്ങളെ എത്രത്തോളം അവർ വേദനിപ്പിച്ചു വിഷമിപ്പിച്ചു എന്നൊരു കാര്യം അവർ ഈ സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം അവരുടെ തെറ്റുകൾ അവർ തിരിച്ചറിഞ്ഞ് നിങ്ങളെ കുറ്റപ്പെടുത്തിയ കാര്യത്തിൽ അവർക്ക് വേദനയുണ്ട് വിഷമമുണ്ടെന്നാണ് ഇവിടെ മെയിനായിട്ട് കാർഡ്സിൽ നിന്ന് വരികയും ചെയ്യുന്നത്. സോ നെക്സ്റ്റ് ഇവിടെ കാർഡ്സ് വന്നതെന്ന് വെച്ചാൽ നിങ്ങളോട് ചെയ്തിട്ടുള്ള തെറ്റുകൾക്കൊക്കെ തന്നെ അവർ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. അതായത് നിങ്ങളോട് അവർ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളിപ്പോഴും വേദനിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾക്കൊന്നും സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല, നിങ്ങൾക്ക് നല്ലണക്ക് ഒന്ന് ഒരുങ്ങി പുറത്തേക്ക് പോകാനോ അല്ല ആൾക്കാരെ ഫേസ് ചെയ്യാനോ നിങ്ങൾക്കൊന്ന് സമാധാനമായിട്ട് ഒരു നിമിഷം പോലും ഇരിക്കാൻ പോലും പറ്റുന്നില്ല. അത്രയും ഇതായിട്ട് അത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേദനയും മറ്റും കാര്യങ്ങളും എല്ലാം നൽകിയിട്ടുണ്ടെന്നാണ് ഇവിടെ കാർഡ്സിൽ നിന്ന് വരികയും ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു കാര്യത്തിൽ അവർ നിങ്ങളോട് ഇപ്പം ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ അവരോട് ക്ഷമിക്കാൻ തയ്യാറാവണം. അവരെന്തെല്ലാം തെറ്റുകൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ടോ അതിനൊക്കെ തന്നെ അവർ നിങ്ങളോട് ഡീപ്പ് ഡീപ്പ് ഡീപ്പായിട്ട് ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ അവരോട് ക്ഷമിക്കാനുള്ള മനസ്സ് കാണിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കത്തില്ല അവർ ചെയ്തിട്ടുള്ള തെറ്റുകൾ, എങ്കിൽ പോലും നിങ്ങൾ അവരോട് ക്ഷമിക്കുക എന്നൊരു കാര്യമാണ് ഇവിടെ മെയിനായിട്ട് കാർഡ്സിൽ നിന്ന് വരികയും ചെയ്യുന്നത്. സോ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ നിങ്ങളുടെ ഡ്രീംസ് എന്തൊക്കെയാണോ ആ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യാം എന്നൊരു കാര്യമാണ് ഇവിടെ മെയിനായിട്ട് പറയുന്നത്. അതായത് നിങ്ങൾക്കുണ്ടായിരുന്ന സ്വപ്നങ്ങൾ, അതിപ്പോൾ മാരേജ് ആയിരിക്കാം, നിങ്ങൾ ഒരുമിച്ചൊരു കല്യാണം കഴിക്കുന്നതും ട്രാവൽ ചെയ്യുന്നതും നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവുന്നതും പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എവിടെ പോയി സെറ്റിലാവണം, അതേപോലെ തന്നെ നിങ്ങളുടെ ഭാവി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ മാരേജൊക്കെ എങ്ങനെ രീതി നടത്തണം, അങ്ങനെ ഫാമിലിയുടെ പ്രസൻസ് വേണം, അങ്ങനെ നിങ്ങൾക്ക് എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ജോലി റിലേറ്റ് ചെയ്തായിട്ടായാലും പുതിയ വീട് വാങ്ങുന്നതിലും വാഹനം വാങ്ങുന്നതിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് ഡ്രീംസ് ഉണ്ടായിരുന്നു. സോ ഈ ഡ്രീംസൊക്കെ എന്തെല്ലാം ഡ്രീംസ് ഉണ്ടായിരുന്നോ ആ ഡ്രീംസിനെല്ലാം തന്നെ നിങ്ങൾക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാം എന്നാണ് നിങ്ങളുടെ പേഴ്സണോട് പറയുന്നത്. സോ നിങ്ങളെ അവരിപ്പോഴും മറക്കാൻ തയ്യാറായിട്ടില്ല. കാരണം ഇപ്പം നിങ്ങൾ അവർ ഭയങ്കരമായിട്ട് നിങ്ങളെ ചേസ് ചെയ്യുവാണ്. അവർ നിങ്ങളല്ല അവരെ ചേസ് ചെയ്യുന്നത്, അവരിങ്ങോട്ട് നിങ്ങളെ ചേസ് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളില്ലാതെ അവർ ഇൻകംപ്ലീറ്റ്നെസ് ആണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെ വളരെയധികം അവർ ചേസ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുകയും ചെയ്യുന്നത്. നിങ്ങൾക്ക് അവരോട് എന്താണെന്ന് ഫീൽ ചെയ്യുന്ന അതേ കാര്യം തന്നെ അവർക്ക് നിങ്ങളോട് ഫീൽ ചെയ്യുന്നു എന്നിവിടെ കാർഡ്സ് വ്യക്തമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്.
സോ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഇപ്പം കറന്റ്ലി നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നൊരു എനർജി തന്നെയാണ് കാണുന്നത്. സോ ഇവിടെ ഓവറോൾ നമ്മൾ റീഡിങ് നോക്കിയ സമയത്ത് വളരെ പോസിറ്റീവായിട്ട് റീഡിംഗ് ആണ് നമ്മൾ ഓവറോൾ സ്പ്രെഡിൽ നിന്ന് വന്നിരിക്കുന്നത്. സോ എന്തായാലും നോ കോണ്ടാക്റ്റ് നിൽക്കുന്നവരാണെങ്കിലും പേഴ്സണായിട്ട് ഒരു കോണ്ടാക്റ്റ് ഇല്ലായിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. പക്ഷെ ചിലരുടെ കേസിൽ മാത്രം വെയിറ്റിംഗ് എനർജി വരുന്നതായിരിക്കും കേട്ടോ. അത് ഞാൻ കാരണം പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ ടാറോ റീഡിങ് എടുത്ത് നോക്കുക, അതിന്റെ ബ്ലോക്കേജ് എന്തോന്ന് തിരിച്ചറിയുക, എന്നിട്ട് നിങ്ങൾ മാറ്റുകയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ തന്നെ നിങ്ങളുടെ പേഴ്സിനെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണായിട്ടൊരു ഹാപ്പിയായിട്ട് ലൈഫ് നടക്കും ഉറപ്പായിട്ട്. ഈ സ്പ്രെഡ് ഓവറോൾ എനർജി നോക്കുന്ന സമയത്തും പോസിറ്റീവ് എനർജി തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി നോക്കുക. അതേപോലെ ഞാൻ തന്നിരിക്കുന്ന റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടോ എന്നൊരു കാര്യമോടെ പറയുക. സോ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ജസ്റ്റ് കണ്ടിട്ട് പോവാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും പറയും. അതേപോലെ തന്നെ പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് ആഗ്രഹമുള്ളത് ഞാൻ കമൻറ്റ് ബോക്സിൽ എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ടും. അതേപോലെ തന്നെ നിങ്ങൾ ഇന്ന് റീഡിങ് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് റീഡിങ് കിട്ടുന്ന ഓപ്ഷനും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓഫറിലാണ് റീഡിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് റീഡിങ് ആയിരിക്കും കിട്ടുന്നത്. റെമഡീസ് നമ്മൾ തരികയും ചെയ്യുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റീഡിങ് പോസിബിൾ ആണ് എടുക്കാൻ വേണ്ടി. താല്പര്യമുള്ളവർ മാത്രം റീഡിങ് എടുക്കാൻ വേണ്ടിയിട്ട് വരിക. എല്ലാവരും മെസ്സേജ് ചെയ്യാൻ വേണ്ടി നോക്കുക മാക്സിമം. കാരണം കോൾ വിളിച്ചാൽ ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കത്തില്ല ഞാൻ. അതുകൊണ്ട് എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് റീഡിങ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. സോ ഇത്രയാണ് ഇന്നത്തെ റീഡിങ്ങിനുള്ളത്. സോ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് നടക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അതേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരട്ടെ. മാരേജ് ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ പേഴ്സണായിട്ട് ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ ആ ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. Okay, thank you.